അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങുന്നുവെന്ന് പറയുമ്പോഴും നിലവിലെ സാഹചര്യത്തിൽ രോഗികളെ വലയ്ക്കുകയാണ് ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രി. പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന എക്സ്റേ യൂണിറ്റ് പൊളിച്ചതോടെ രോഗികൾ സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. ദിവസവും നൂറുകണക്കിന് ആളുകൾ ചികിത്സ തേടുന്ന ആശുപത്രിയിൽ ജീവനക്കാരുടെ കുറവും വെല്ലുവിളിയായി ഉയരുന്നുണ്ട്.
തോട്ടം മേഖലയിൽ നിന്നും ആദിവാസിയിടങ്ങളിൽ നിന്നുമൊക്കെ ദിവസവും നൂറുകണക്കിന് ആളുകൾ എത്തുന്ന ആശുപത്രിയാണ് അടിമാലി താലൂക്ക് ആശുപത്രി. അടിസ്ഥാന സൗകര്യ വർധനവിന്റെ ഭാഗമായി പുതിയ കെട്ടിടങ്ങൾ ഉയരുന്നുണ്ട്. വൈകാതെ എല്ലാം ശരിയാകുമെന്നാണ് ബന്ധപ്പെട്ടവരുടെ വാദം. എന്നാൽ ആശുപത്രിയിലെ നിലവിലെ സ്ഥിതി രോഗികളെ വല്ലാണ്ട് വലയ്ക്കുന്നതാണ്. പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന എക്സ്റേ യൂണിറ്റ് പൊളിച്ചതോടെ രോഗികൾ സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്.
പുതിയ ആശുപത്രിയുടെ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിലും പരിമിതമായ അസൗകര്യം മൂലം ഏകദേശം ദേവികുളം താലൂക്കിലെ പതിനൊന്ന് പഞ്ചായത്തിൽ നിന്നും എത്തുന്ന രോഗികൾക്ക് എക്സ്റേ എടുക്കുവാനോ സ്കാനിങ് നടത്തുവാനോ മറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. എക്സ്റേയുടെ പ്ലാൻ സെൻറ്റർ ഇല്ലാതായിട്ട് ഏതാണ്ട് നാല് മാസം. അതിന് ഒരു ചെറിയ സൗകര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് പൊളിച്ചു മാറ്റുകയായിരുന്നെങ്കിൽ ഈ രോഗികൾക്ക് ഇത്രയും കഷ്ടപ്പെടേണ്ട ഒരവസ്ഥ വരികയില്ലായിരുന്നു.
ദിവസവും നൂറുകണക്കിന് ആളുകൾ ചികിത്സ തേടുന്ന ആശുപത്രിയിൽ ജീവനക്കാരുടെ കുറവും ഇപ്പോഴും പ്രതിസന്ധിയായി തുടരുന്നു. തുറക്കുമെന്നറിയിച്ച ഡയാലിസിസ് യൂണിറ്റ് ഇനിയും യാഥാർത്ഥ്യമായില്ല. ക്രോസ് മാച്ചിംഗ് സംവിധാനം ഒരുങ്ങിയില്ല. സ്കാനിങ്ങിനും മതിയായ സൗകര്യമില്ല. കോവിഡ് കാലത്ത് പ്രഖ്യാപിച്ച് പിന്നീട് യാഥാർത്ഥ്യമാക്കിയ ഓക്സിജൻ പ്ലാന്റിന്റെ പ്രവർത്തനം ഇപ്പോൾ വേണ്ട വിധമില്ല. ഇങ്ങനെ പരാധീനതകൾ ഇപ്പോഴും പലതുമുണ്ട് ഈ താലൂക്ക് ആശുപത്രിയിൽ. സ്ഥലപരിമിതി മറികടക്കാൻ പുതിയ കെട്ടിടങ്ങൾ ഒരുങ്ങുന്നുണ്ട്. അതിനൊപ്പം രോഗികൾക്ക് ആശ്വാസകരമാകേണ്ട ഇക്കാര്യങ്ങൾ കൂടി പ്രശ്നപരിഹാരമുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.